ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും സ്കൂൾ തുറക്കാനായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിങ്ങിലാണ് കേട്ടോ. കാർത്തിക്ക് ബോക്സ് വേണോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ബോക്സ് കണ്ടിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കാർത്തി കേട്ടോ. ഒന്നെടുക്കുമ്പോൾ അയ്യോ അതാണോ നല്ലത് വിചാരിച്ച് വേറെ ഒന്നെടുക്കും. അങ്ങനെയുള്ള ഏതൊക്കെയാണ് വേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. കാർത്തിക്ക് ഇഷ്ടപ്പെട്ട ബോക്സ് എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ബോക്സ് എടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ ഒരു ബോക്സ് എടുത്തിട്ട് സ്കൂള് തുറ ഫുള്ള് അത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്ക് അത് പൊ അതിൻ്റെ ഭാഗം കീറിപ്പോയിട്ടോ. ഇതുപോലത്തെ ഒരു ബോക്സ് ആയിരുന്നു അതും. ഇതിൻ്റെ മുകളിൽ ആ ഒരു ഇത് കീറിപ്പോവും കേട്ടോ. കുറേ പ്രാവശ്യം തുറന്നും അടച്ചും കളിക്കുമ്പോൾ കുട്ടികളായില്ലല്ലേ, കിട്ടിക്കഴിഞ്ഞവർ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഏത് നേരം തുറന്നും അടച്ചും കളിച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതുപോലെ കീറിപ്പോയിരുന്നു കേട്ടോ ആ ബോക്സ്. അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കാർത്തി അവസാനം ഒരു ബോക്സ് തിരഞ്ഞെടുത്തിട്ടോ. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ബോക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കാർത്തി ബോക്സ് എടുക്കുന്നത് കണ്ട് ചാരുവിന് വേണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സ്. അതുകൊണ്ട് അത് ചാരൂസിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ബോട്ടിലൊക്കെ നോക്കുകയാണ് കേട്ടോ. കാർത്തിക്ക് ഒരു ബോട്ടിലും കൂടി വാങ്ങിക്കണം. പക്ഷേ സ്റ്റീലിൻ്റെ ബോട്ടിലാണ് കേട്ടോ കാർത്തിക്ക് വാങ്ങിച്ചത്. കാർത്തി പല ബോട്ടിലുകൾ സെലക്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്, എന്നാലും സ്റ്റീലിൻ്റെതാണ് അവസാനം ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതാ കാർത്തിക്ക് കുറേ ബോട്ടിലൊക്കെ നോക്കി കേട്ടോ. അങ്ങനെ സ്റ്റീലിൻ്റെ ബോട്ടിൽ നല്ല നല്ല ബോട്ടിലുകളൊക്കെ ഉണ്ട്. പക്ഷേ മറ്റേ ബോട്ടിലാണല്ലോ കുറച്ചുകൂടി കളർഫുള്ളായിട്ടുള്ളതും അതിൻ്റെ മുകളിലാണല്ലോ ഓരോന്നുണ്ടാവുക. അപ്പോൾ അത് വാങ്ങിച്ചില്ല. അതൊക്കെ കാർത്തി കുറേ നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചാരൂസ് നോക്കുന്നുണ്ട്. ചാരൂസിന് ഇഷ്ടപ്പെട്ടതൊക്കെ ഏട്ടന് വാങ്ങിയതല്ലേ, അപ്പം ഞാനും കൂടി ഒന്ന് നോക്കട്ടെ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ചാരൂസ്. അവൾക്ക് അവിടെ കണ്ട എല്ലാ സാധനവും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അത് വേണോ ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. കണ്ടോ ചാരൂസിൻ്റെ കയ്യിലെ ചെറിയ ബോക്സ് അത് കൈവിടാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാഗുകളൊക്കെ നോക്കി. ബാഗ് ഞങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നു കേട്ടോ. കാർത്തിക്ക് കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അലുവ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ കയറി കേട്ടോ. അപ്പോൾ അലുവയ്ക്ക് വേണ്ടിയിട്ട് കയറിയിട്ട് ഞങ്ങൾ അവിടുന്ന് വേറെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടോ. ചാരുസിന് അലുവയൊന്നും അല്ല വേണ്ടിയിരുന്നത്, ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചോക്ലേറ്റിൻ്റെ ബോക്സ് വാങ്ങിച്ചു. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ബോക്സ് വാങ്ങിച്ചു, അലുവയും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അത് വാങ്ങിച്ച് ഇറങ്ങുമ്പോഴാണ് അവിടെ ഒരു അലുവയാണ് പോലും ഇത് ദീപലുവ എന്നാണ് കേട്ടോ അവർ പറഞ്ഞു തന്നത്. പേരൊന്നും ഞങ്ങൾക്കറിയില്ല. ഇനി ഏട്ടൻ്റെ അച്ഛൻ പണ്ടിത് കൊണ്ടുവരലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞതാണ് കേട്ടോ വാങ്ങാന്ന്. അപ്പോൾ അവർ പറഞ്ഞു തന്നത് ദീപലുവയാണ് ഇതെന്നാണ്. അങ്ങനെ ഇതിന് ഒന്നിന് ഒരു നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഞാനും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അതും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ അവിടുന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ എന്താ മുട്ടായി തെരുവിലൂടെ ഇന്ന് അധികം മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. നടക്കാനൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നു. മഴയ്ക്കാകുമ്പം വരാനൊരു ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ രാത്രി എല്ലാം വാങ്ങിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് മുട്ടായി തെരുവിൽ കൂടെ നടക്കാൻ വിചാരിച്ചു കേട്ടോ. തിരക്കൊക്കെ അത്യാവശ്യമുണ്ട്. അല്ലെങ്കിലും മുട്ടായി തെരുവ് നല്ല തിരക്ക് തന്നെയാണ്. ഇന്ന് അധികം തിരക്കുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കാനായതല്ലേ, അപ്പം ഇന്ന് അധികം തിരക്കുണ്ട്.
അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചാരൂസിനൊരു പോപ്പിക്കുട വാങ്ങിച്ചു കേട്ടോ. ചാരൂസ് കുട കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ ചാരൂസിനൊരു കുട വാങ്ങാൻ വിചാരിച്ചിട്ട്, ചാരൂസിന് കുടേൻ്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിലും അവൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. ചെറിയൊരു കുട വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്താ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് ഏകദേശം എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഏതായാലും മുട്ടായിത്തെരുവ് എത്തിയതല്ലേ, അപ്പം ഒന്നെല്ലാം നോക്കി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം.